നമസ്കാരം. അഹമ്മദാബാദിൽ വിമാന ദുരന്തത്തിൽ മലയാളിയായ രഞ്ജിത ഗോപകുമാരൻ നായർ മരിച്ചതായി സ്ഥിരീകരിച്ചു. ജില്ലാ കളക്ടറാണ് ഇക്കാര്യം അറിയിച്ചത്. പത്തനംതിട്ട തിരുവല്ല പുല്ലാട്ട് സ്വദേശിയാണ് രഞ്ജിത. ലണ്ടനിൽ ജോലി ചെയ്യുന്ന രഞ്ജിത നാട്ടിൽ സർക്കാർ ജോലി ലഭിച്ചപ്പോൾ ഇതിൽ പ്രവേശിക്കാനായി എത്തിയതായിരുന്നു. സർക്കാർ ജോലിയിൽ നിന്ന് അവധിയെടുത്ത ശേഷം ലണ്ടനിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. ലണ്ടനിലെ ജോലി സ്ഥലത്തേക്കുള്ള യാത്രയ്ക്കായി ഇന്നലെയാണ് രഞ്ജിത വീട്ടിൽ നിന്നും പോയത്. ഇവർ വിമാനത്തിലുണ്ടായിരുന്നുവെന്നാണ് വിമാന അധികൃതർ തിരുവല്ലയിലെ ബന്ധുക്കളെ വിളിച്ച് അറിയിച്ചത്. പൊതുപ്രവർത്തകനായ അനീഷാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇന്നലെ തിരുവല്ലയിൽ നിന്ന് രഞ്ജിത ചെന്നൈയിലേക്ക് ട്രെയിനിൽ പോയി. അവിടെ നിന്ന് അഹമ്മദാബാദിലേക്ക് വിമാനത്തിൽ പോയി. അവിടെ നിന്നും അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ ലണ്ടനിലേക്ക് പോകാനാണ് നിശ്ചയിച്ചിരുന്നത്. പാസഞ്ചർ ലിസ്റ്റിൽ രഞ്ജിതയുടെ പേരും ഉണ്ടായിരുന്നു. രഞ്ജിത ലണ്ടനിലാണ് ജോലി ചെയ്യുന്നത്. നാട്ടിൽ സർക്കാർ ജോലി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എത്തിയത് എന്നാണ് വിവരം. ജോലിയിൽ പ്രവേശിച്ച ശേഷം അവധിക്കായി അപേക്ഷ നൽകി ലണ്ടനിലെ ജോലി രാജിവെക്കാനായി പോയതായിരുന്നുവെന്ന് തിരുവല്ലയിലെ പൊതുപ്രവർത്തകനായ അനീഷ് വ്യക്തമാക്കി. അപകടത്തിൽപ്പെട്ടു എന്ന വിവരമാണ് ലഭിച്ചത്. അമ്മയും 10ലും 7ലും പഠിക്കുന്ന രണ്ട് കുഞ്ഞു മക്കളുമാണ് വീട്ടിലുള്ളത്. കൊച്ചുകുട്ടികളും അമ്മയും മാത്രമാണ് ആ വീട്ടിൽ ഉള്ളത്. ഇവർ അപകട വിവരമറിഞ്ഞ ആശങ്കയിലാണ്. ബന്ധുക്കളും നാട്ടുകാരും സ്ഥലത്തെത്തി. നിർമ്മാണത്തിലിരിക്കുന്ന വീടാണ് ഇവരുടേത്. സർക്കാർ ഇടപെട്ട് എത്രയും വേഗം രഞ്ജിതയുടെ കാര്യത്തിൽ വ്യക്തതയുണ്ടാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അതേസമയം അപകടത്തിൽ 100-ലധികം പേർ മരിച്ചതായിട്ടാണ് ഗുജറാത്ത് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപമാണ് വിമാനം തകർന്നു വീണത്. 230 യാത്രക്കാരും 12 ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. 40 മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിന്റെ സമീപത്തുള്ള ജനവാസ മേഖലയിലാണ് അപകടം നടന്നത് എന്നാണ് പ്രാഥമികമായി പുറത്തുവന്ന വിവരം. ഉച്ചയ്ക്ക് 2 മണിക്ക് ടേക്ക് ഓഫിനിടെയാണ് അപകടമുണ്ടായത്. വിമാനം പറന്നുയർന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തകർന്നു വീഴുകയായിരുന്നു. അതേസമയം വിമാനം പറത്തിയിരുന്നത് മികച്ച ട്രാക്ക് റെക്കോർഡുള്ള പൈലറ്റ് ക്യാപ്റ്റൻ സുമീത് സബർവാൾ ആയിരുന്നുവെന്ന് എയർ ഇന്ത്യ വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര സർവീസിൽ 8500 മണിക്കൂർ പറന്ന് പരിചയമുള്ള സുമീത്തിന്റെ സീനിയർ പൈലറ്റിന്റെ റോളുമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാൽ പൈലറ്റിന്റെ പരിചയക്കുറവ് എന്ന നിഗമനത്തിലേക്ക് എത്താനുള്ള സാധ്യതയും അടയുകയാണ്. സഹ പൈലറ്റ് ക്ലൈവ് കുണ്ടറും 1100 മണിക്കൂർ പറന്ന് പരിചയമുള്ള വൈമാനികനാണ്. ഇതോടെ വിമാനത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചു എന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേരാനാകുന്നത്. സ്ഥിരമായി എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ വിമാനത്തിന്റെ പഴക്കം സംബന്ധിച്ചും കാര്യമായ ചോദ്യങ്ങൾ ഉയരുന്നില്ല.